എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക് നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി ഇന്ന് പരിഗണിക്കില്ല. അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇന്നലെയാണ് എക്സാലോജിക് ഹൈക്കോടതിയെ സമീപിച്ചത്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കീഴ്ഘടകങ്ങളുടെ വിശദീകരണവുമായി സി പി ഐ എം രംഗത്തെത്തി.
കേന്ദ്ര സർക്കാരിനെയും എസ് എഫ് ഐ ഒ ഡയറക്ടറെയും എതിർകക്ഷികളാക്കിയാണ് എക്സാലോജിക് ഹൈക്കോടതിയെ സമീപിച്ചത്. എക്സാലോജിക്കിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി അന്വേഷണ സംഘം വീണ വിജയന് നോട്ടീസ് നൽകുമെന്ന വാർത്തയ്ക്കിടെയാണ് സ്റ്റേ ആവശ്യപ്പെട്ടുള്ള ഹർജി. ഹർജി ഇന്ന് പരിഗണിക്കുമെന്നായിരുന്നു സൂചന. എന്നാൽ ഇന്നത്തെ ഹൈക്കോടതി കേസുകളുടെ പട്ടികയിൽ ഈ ഹർജി ഉൾപ്പെട്ടിട്ടില്ല. തിങ്കളാഴ്ച ഹർജി പരിഗണിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിവരം. അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് K S I D C Kerala ഹൈക്കോടതിയിൽ നൽകിയ ഹർജി നേരത്തെ തള്ളിയിരുന്നു. അതിനിടെ എക്സാലോജിക് വിഷയത്തിൽ പാർട്ടിയുടെ കീഴ്ഘടകങ്ങളിൽ വിശദീകരണവുമായി സി പി ഐ എം രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ജില്ലാ തലങ്ങളിൽ ബ്രാഞ്ച് സെക്രട്ടറിമാർക്കായി നടത്തിയ ശില്പശാലയിലാണ് വിശദീകരണം. ജില്ലാ തലങ്ങളിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉൾപ്പെടെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും കീഴ്ഘടകങ്ങളിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുമാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്. Twenty four Bengaluru.